ഇപ്പൊ കിട്ടിയ മീനാണ്, ഇപ്പൊ കിട്ടിയ മീനാണ്. പിലോപ്പിയുണ്ട്, കരിമീനുണ്ട്, പിലോപ്പിയുണ്ട്, കരിമീൻ.
Hi hello, welcome back Meenakshi Meenu vlogs. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, നമ്മളിന്ന് മീൻ പിടിക്കാൻ പോവാണ്. വീശിയോ ചൂണ്ടയിട്ടോ അല്ല മീൻ പിടിക്കുന്നത്, എങ്ങനെയാണെന്ന് കാണാം. യെസ് ഗൈസ്, ഈ കാണുന്ന വല ഉപയോഗിച്ചാണ് നമ്മൾ മീൻ പിടിക്കാൻ പോകുന്നത്. കൂടെ ഞണ്ടിനെ കാണുമ്പോൾ കുത്തിപ്പിടിക്കാൻ ഈ ഒരു മുനയുള്ള സാധനം കൊണ്ടും കൊണ്ടാണ് ഇന്നത്തെ fishhunting. ഓക്കെ, കവറും കൂടി പിടിച്ച് എല്ലാം സെറ്റായി. ടോർച്ച് കത്തിച്ച് പിടിച്ച് നമ്മൾ മീൻ പിടിക്കാൻ പോവാണേ. കഴിഞ്ഞ ദിവസം മുന്നേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, കക്ക വരാൻ പോണേൻ്റെ. അത് സെയിം ഈ വഴി തന്നെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ ഒന്ന് പോയി കണ്ടോളൂ. ഓക്കെ ഫ്രണ്ട്സ്, ബട്ട് നമ്മൾ പോകുന്നത് ആ സെയിം പ്ലേസിലല്ല. അവിടെ ഇപ്പോൾ ഇരുട്ടും പുല്ലും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് അതുമല്ല എനിക്ക് കുറച്ച് പേടി കൂടുതലുള്ളത് കൊണ്ട് നമ്മൾ തൊട്ടടുത്ത് കാണുന്ന ആ തോട്ടിലാണ് മീൻ പിടിക്കാൻ പോണത് കേട്ടോ. ഗൈസ്, ഇതുപോലെ ടോർച്ച് വെള്ളത്തിലേക്ക് അടിച്ചിങ്ങനെ നോക്കി നോക്കി നടക്കണം മീനെ കിട്ടാൻ വേണ്ടിയിട്ടേ. ഫ്രണ്ട്സ്, അപ്പോൾ ഒരു മീനെ കിട്ടിയിട്ടുണ്ടേ വലയിൽ. കണ്ട നല്ല മീൻ കിടന്ന് പെടപടയ്ക്കുന്നത്. എഗെയിൻ നമുക്ക് ഒരു കുരലിൽ രണ്ട് മീനെ കിട്ടിയിട്ടുണ്ട്. ഏ കിട്ടിയ രണ്ടെണ്ണത്തിനെ വേഗം തന്നെ കവറിലേക്കാക്കി, അല്ലെങ്കിൽ ചാടിപ്പോകും.
ആ കോരാന്ന് വെച്ചാ ആദ്യം മീൻ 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 കോരൻ മീൻ കോരൻ മീൻ.
കോരൻ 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 കോരൻ. ഇത് മീറ്ററില്ല കളയും.
ഉം, ഉം, ഉം. എന്താണ്?
വേണ്ട, നിൽക്കാൻ നിൽക്കാൻ കുഞ്ഞല്ലേ, എന്താ കളയുന്നടാ.
ആ ആ കളയാം. ഓക്കെ,
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഞണ്ടിനെ കിട്ടിയിട്ടുണ്ട്. ഒറ്റ കുത്തിനാട്ടോ ഞണ്ടിനെ കിട്ടിയേക്കുന്നത്. അത്യാവശ്യം വലിയ ഞണ്ടാട്ടോ. ഞണ്ടിനെ നമ്മൾ സൂക്ഷിക്കണം, കാരണം അത് അതിൻ്റെ കാല് വെച്ച് നമ്മൾ ഇറുക്കും. സോ ആ കാല് രണ്ടും പിടിച്ച് ഒടിച്ചിട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ല, അവനവിടെ കിടന്നോളും. ഒരു അരമണിക്കൂർ കൊണ്ടും കിട്ടിയ മീനും ഞണ്ടുമാണ് ഈ കാണുന്നത് കേട്ടോ.
അങ്ങ് ദൂരെ ലൈറ്റ് ആണെന്നില്ലേ? രണ്ട് വീട് ലൈറ്റ് ആണെന്നുണ്ട്. ഇതാ ഇത് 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 ഇതാണ് നമ്മുടെ വീട്. ഇതിൻ്റെ ഇപ്പറയാണ് നമുക്ക് കെട്ട്. ഡിസ്റ്റൻസ്. നമ്മുടെ മോൻ കരയണ ഒച്ച അവിടെ കേൾക്കുന്നുണ്ട്. സോ നമുക്ക് ഇന്നത്തെ fishhunting നിർത്തിയിട്ട് പോകാം. കിട്ടിയാ മീനാണോ? ഓക്കെ, നമുക്ക് പോകാം. അവൻ കരയുണ്ട്.
പൊരിക്കേണ്ടത് പൊരി കരിമീൻ്റെ ചെറുത്.
പൊരിക്കേ. ആ ഓക്കെ, പോകാം.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ മീൻപിടുത്തം അവസാനിപ്പിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ കിട്ടിയ മീനാണ്, ഇപ്പൊ കിട്ടിയ മീനാണ്. പിലോപ്പി ഉണ്ട്, കരിമീനുണ്ട്, പിലോപ്പി ഉണ്ട്, കരിമീൻ, പിലോപ്പി ഉണ്ട്, കരിമീൻ ഉണ്ട്. നല്ല പിടക്കണ കരിമീൻ. ആ പിലോപ്പി കണ്ടാ, കരിമീൻ കരിമീൻ കണ്ടാ, കണ്ടാ, ദേ. നല്ല നാടൻ പിലോപ്പി കണ്ടാ, ദേ കണ്ടാ, ദേ കണ്ടാ.
ഇന്ന് മീൻ പിടിക്കാൻ പോയപ്പോൾ കിട്ടിയ മീനുകളും ഞണ്ടുമാണ് ഇത്. ഒരു വലിയ ഞണ്ടും രണ്ട് ചെറിയ ഞണ്ടുമാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇപ്പോൾ കൈയോടെ തന്നെ ഞണ്ട് ക്ലീൻ ചെയ്തിട്ട് വേവിക്കണം. കാരണം നമ്മളത് ഫ്രിഡ്ജിലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തനത് ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. ആ രുചി നമുക്ക് കിട്ടണമെങ്കിൽ ആ ചൂടോടെ തന്നെ ആ പിടിച്ച ആ ഒരു ഇതിൽ തന്നെ കറി വെച്ച് കഴിക്കുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. പാതിരാത്രി ആയതുകൊണ്ട് നമ്മൾ കറി വെക്കാൻ നിന്നില്ല, ക്ലീൻ ചെയ്ത് വേവിച്ച് വെക്കുകയാണ്. നാളെ നമുക്ക് കറി ഉണ്ടാക്കാം.
ഞണ്ട് ക്ലീനായി കഴിഞ്ഞിട്ടുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് നല്ലപോലെ വേവിച്ചെടുക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Thank you.